ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കുറച്ച് നാളായിട്ട് അങ്ങനെ പ്രത്യേകിച്ച് ആർക്കും മറുപടി കൊടുക്കാറില്ല. കാരണം വിമർശനങ്ങളാകാം, വ്യക്തിപരമായ അധിക്ഷേപവും അനാവശ്യമായിട്ടുള്ള പദപ്രയോഗങ്ങളും ഒക്കെ കൊണ്ട് അതൊരു വിമർശനമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. ആ രൂപത്തിൽ ഉള്ള കാര്യങ്ങൾക്കൊന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല, ഞാൻ അങ്ങനെ മറുപടി കൊടുക്കാറില്ല. പലപ്പോഴും പല ഉസ്താദുമാരും വന്നിട്ട് വളരെ മോശമായ രൂപത്തിൽ, ഞാനത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. ഒരു ഉസ്താദ് കുവൈറ്റിലാണ് ഇരിക്കുന്നത്. അദ്ദേഹം ഇരുന്നിട്ട് പറയാണ്, എങ്ങനെ ഞാൻ നിങ്ങളോടത് പറയുക, ജാമിദാടെ ഉമ്മയുടെ മാറിടങ്ങള് പതിമൂന്ന് മക്കളെ പ്രസവിച്ചതുകൊണ്ട് പത്ത് കിലോ റേഷനരി തൂക്കിയതുപോലെയാണത്രേ രണ്ട് മാറിടങ്ങളും. ലോകത്തേതെങ്കിലും ഒരു മതവിശ്വാസിക്കാകട്ടെ ഒരു മനുഷ്യൻ അങ്ങനെ പറയാൻ കഴിയുമോ? ഞാനല്ലേ വിമർശിക്കുന്നത്? ഞാൻ വിമർശിക്കുന്ന വിഷയങ്ങളെ ആസ്പദമാക്കിയല്ലേ നിങ്ങൾ സംസാരിക്കേണ്ടത്? അതല്ലാതെ എൻ്റെ ഉമ്മയുടെ തുണി പൊക്കി നോക്കാൻ പോകേണ്ട കാര്യമുണ്ടോ? ഇത്തരക്കാർക്ക് എന്തു മറുപടിയാണ് നൽകേണ്ടത്? അയാൾ അസ്സലാമു അലൈക്കും പറഞ്ഞിട്ട് തന്നെയാണ് വീഡിയോയ്ക്ക് വരാറുള്ളത്. അസൽ അതുപോലെ പ്രവാചകന്റെ മേ പേരില് സ്വലാത്തും സലാമും ഒക്കെ പറഞ്ഞിട്ട് തന്നെയാണ് വരാറുള്ളത്. പലപ്പോഴും അദ്ദേഹം നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ അതൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് വരാറുള്ളത്. എന്ത് മറുപടിയാണ് ഇത്തരക്കാർക്ക് നൽകുക? അതുകൊണ്ട് കുറച്ചായി അവരവരുടേതായിട്ടുള്ള രൂപത്തിൽ അപഹസിക്കുകയോ പരിഹസിക്കുകയോ വിമർശിക്കുകയോ അനാവശ്യങ്ങൾ പറയുകയോ ആരുടെയെങ്കിലും തുണി പൊക്കി നോക്കുകയോ എന്തോ ആയിക്കൊള്ളട്ടെ, ഞാനത് മൈൻഡ് ചെയ്യാറില്ല. പക്ഷേ ഫക്രുദ്ദീൻ എന്ന വ്യക്തിയുണ്ട്, ഒരു വിസാൽ മീഡിയ. ഞാൻ അദ്ദേഹത്തിന്റെ ഒന്ന് രണ്ട് വീഡിയോകൾ ഏതോ ഒരു സമയത്ത് കണ്ടിട്ടുണ്ട്. പിന്നീട് കാണാൻ എനിക്ക് കിട്ടിയിട്ടില്ല, കാരണം ഞാൻ സബ്സ്ക്രൈബർ അല്ല. പലപ്പോഴും സമൂഹത്തിലെ പല വിഷയങ്ങളെക്കുറിച്ചും ജനങ്ങൾ ചിന്തിക്കുന്ന രൂപത്തിൽ അവരെന്താണോ പറയാൻ ആഗ്രഹിക്കുന്നത് ആ രൂപത്തിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ വിസാൽ മീഡിയക്കാരൻ. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ആകെ രണ്ടോ മൂന്നെണ്ണമേ കണ്ടിട്ടുള്ളൂ. അതിനകത്ത് എനിക്ക് നല്ലത് എന്ന് തോന്നിയിട്ടുമുണ്ട്. ഇപ്പോ അദ്ദേഹം ഒരു രണ്ട് ദിവസം മുമ്പ് എന്നെ വിമർശിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, ഞാനും ഇക്കായും കൂടി, കാരണം ഇക്ക എപ്പോഴും എന്നോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. എന്നെ കാണുമ്പോഴെല്ലാവരും ചോദിക്കുന്നുണ്ട്, ഒന്നും വേണ്ട, കോഴിക്കോട് ഒരു ദിവസം ഞങ്ങൾക്ക് പോക്കോ എക്സ് ത്രീ ഫോണാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ആ ഫോണിന്റെ ഡിസ്പ്ലേ പോയി. ആ ഡിസ്പ്ലേ ശരിയാക്കാൻ വേണ്ടിയിട്ട് കോഴിക്കോട് ഗൾഫ് ബസാറിൽ പോയി ഞങ്ങൾ. അപ്പോ ആ ഗൾഫ് ബസാറിലുള്ള രണ്ട് പാർട്ട്നേഴ്സ് ഉണ്ട്, അവരാണ് ഈ ഫോണ് ശരിയാക്കുന്നത്, ഡിസ്പ്ലേ ശരിയാക്കുന്നത്. അപ്പോൾ ഈ ഫോണ് കണ്ടു, അതിന്റെ പ്രൊഫൈൽ പിക്ചർ നോക്കുമ്പോൾ എൻ്റെ മുഖമാണ്.
അപ്പൊ ഇക്കയോട് ചോദിച്ചത് ആരാണ്? അപ്പോ എൻ്റെ ഭാര്യയാണ്. ജാമിദ ടീച്ചറാണോ? ആ അതെ. ആ സ്ത്രീ അങ്ങനെയാണ്, ഈ സ്ത്രീ ഇങ്ങനെയാണ്, അഖില ഹാദിയുടെ വിഷയത്തിൽ ഇടപെട്ടവരെന്തിനാണ് ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നത്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇക്കയോട് ചോദിച്ചു. എന്നിട്ട് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എൻ്റെ കൂടെ നിങ്ങൾക്ക് ലൈവിന് ഇരിക്കാമോ? ഇരിക്കാം എന്നാ പറഞ്ഞത്. പക്ഷെ എൻ്റെ മുഖം കാണിക്കരുത് എന്ന് പറഞ്ഞു. അതെനിക്കിവിടെ താല്പര്യമില്ല, വ്യക്തിത്വം ഹൈഡ് ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോ ഇക്കഴിഞ്ഞ ദിവസം അദ്ദേഹം ഞാൻ അപ്പൊ ഇക്ക എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, നമുക്കൊരു വീഡിയോ ചെയ്യാം. അതിന് ഒരു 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 ഫാബ്രിക്കേഷന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇക്ക ഇപ്പോഴും നല്ല വിശ്വാസിയാണ്. അത് എനിക്കറിയണ്ട, ഫസൽ പിന്നെ നമ്മുടെ ഫക്രുദ്ദീനും അറിയേണ്ട കാര്യമില്ല. പക്ഷേ കട നാട്ടിൽ അന്വേഷിച്ച് നോക്കിയാൽ അറിയാലോ. ഒന്നും വേണ്ട, ഈ വിസാൽ മീഡിയയിലെ ഫക്രുദ്ദീൻ എപ്പോ വേണമെങ്കിലും വന്നോ എന്റെ ഇക്ക ഇന്റർവ്യൂ ചെയ്തു എന്നിട്ട് ചോദിക്കും നിങ്ങൾ അദ്ദേഹം വിശ്വാസിയാണോ അല്ലേന്നറിയാമല്ലോ. എന്നിട്ട് ടെലികാസ്റ്റ് ചെയ്യും, ഒരു കുഴപ്പമില്ല. അദ്ദേഹം പറയുന്നത് ഞാനും ഇക്കായും കൂടി ചേർന്ന് എന്തോ ഒരു ഫാബ്രിക്കേറ്റഡ് ആയിട്ട് എന്തോ ചെയ്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാനൊന്ന് കേൾപ്പിക്കാം എന്താണ് അദ്ദേഹത്തിന് പറയാൻ. കാരണം ഞാൻ പറഞ്ഞാൽ അതിൻ്റെ ഒരു പഞ്ച് വരത്തില്ലല്ലോ.
Welcome back to Visal Media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇസ്ലാമിനെ വളരെ മോശം രീതിയിൽ താറടിക്കുകയും അതേപോലെ മോശം ഭാഷയിൽ ഇസ്ലാമിനെ കുറിച്ച് പറയുകയും ചെയ്യുന്ന ഒരു ടീച്ചറാണ് ജാമിദ ടീച്ചർ. ഞാൻ
ആ ശരി, ഇനിയും തീർച്ചയായിട്ടും ഇക്കായുമായിട്ടല്ല വിസാൽ മീഡിയ ഫക്രുദ്ദീൻ പന്താവൂർ ഡിബേറ്റിനിരിക്കേണ്ടത്. ഞാനുമായിട്ടുണ്ടോ? ഞാനുമായിട്ടുണ്ടോ? ഫക്രുദ്ദീൻ ഞാനുമായിട്ട് നിർബന്ധമായിട്ടും ഒരു ഡിബേറ്റിനിരിക്കണമെന്ന് എൻ്റെ ഒരു ചെറിയ റിക്വസ്റ്റാണ്. നിങ്ങളെപ്പോലെ വലിയ വലിയ ആൾക്കാരുമായിട്ടൊന്നും സംസാരിക്കാനൊന്നുമുള്ള വിജ്ഞാനം എനിക്കില്ല എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. ഇദ്ദേഹം പറഞ്ഞ രണ്ട് പോയിന്റുകളാണ്, ശ്രദ്ധിച്ചോ. ആ രണ്ട് പോയിന്റും സെക്കൻഡുകൾ കൊണ്ട് ഞാനിപ്പോ പൊളിച്ചു തരാം.
Welcome back to Visal Media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇസ്ലാമിനെ വളരെ മോശം രീതിയിൽ താറടിക്കുകയും അതേപോലെ മോശം
ശരി, ഇസ്ലാമിനെ വളരെ മോശം രീതിയിൽ താറടിക്കുന്നു. ഒരു തെളിവ്, ഒരു തെളിവ് ഒന്ന് കാണിക്കണം. നിങ്ങൾക്ക് ഓഡിയൻസ് ഉണ്ടാകും. ജാമിദ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ധാരാളം വ്യൂവേഴ്സിനെയും കിട്ടും, സമ്മതിക്കുന്നു. ഇസ്ലാമിനെ മോശം രീതിയിൽ ജാമിദ താറടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഫക്രുദ്ദീൻ തെളിയിക്കണം. തെളിയിച്ചിട്ടേ പോകാൻ പറ്റൂ മുന്നോട്ട്. ഇസ്ലാമിലില്ലാത്തത് ജാമിദ പറഞ്ഞെങ്കിൽ തെളിയിക്കണം. ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ പറയാത്ത വസ്തുതകൾ പറഞ്ഞെങ്കിൽ തെളിയിക്കണം. ഇസ്ലാമിനെ അനാവശ്യമായി താറടിച്ച് കാണിച്ചെങ്കിൽ തെളിയിക്കണം. ഇസ്ലാമിനെ തകർക്കുന്നതിനു വേണ്ടി, ഇസ്ലാമിനെ ഇല്ലാതാക്കുന്നതിനു വേണ്ടി ജാമിദ എന്താണ് ചെയ്തത് എന്ന് ഫക്രുദ്ദീൻ തെളിയിക്കണം.
ഫക്രുദ്ദീനും ഞാനുമായിട്ടൊരു ഡിബേറ്റിന് ഞാൻ തയ്യാറാണ്. ഖുർആനിലില്ലാത്ത, ഹദീസിലില്ലാത്ത, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലില്ലാത്ത, തഫ്സീറുകളിലില്ലാത്ത, പ്രഭാഷകർ പറയാത്ത എന്തെങ്കിലും കാര്യം ജാമിദ വച്ചുകൂട്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫക്രുദ്ദീൻ അത് തെളിയിക്കാൻ ഈ ആരോപണത്തോടുകൂടി ബാധ്യസ്ഥനായിരിക്കണം. അതാണ് ഞാൻ പറഞ്ഞത്. തൽക്കാലം ഞാൻ ആർക്കും ഇപ്പൊ മറുപടി പറയാറില്ല. ഇദ്ദേഹം മാന്യനാണെന്ന് എനിക്കറിയാം, പേഴ്സണലായിട്ട് അറിയില്ല, ഇനി മാന്യതയില്ലെങ്കിൽ എന്നോട് പറയുകയും ചെയ്യരുത്. ഇദ്ദേഹം വീഡിയോകളിലൊക്കെ വളരെ സഭ്യമായ ഭാഷയാണ് ഉപയോഗിക്കാറുള്ളത്. ഇപ്പൊ നിങ്ങൾ അങ്ങനെ കേട്ടത് ഞാൻ സ്പീഡ് കൂട്ടിയിട്ടത് കൊണ്ടാണ്. അതല്ലാതെ വളരെ സൗമ്യമായിട്ട് സംസാരിക്കുന്ന ആളാണ്. പ്രകോപനമായിട്ട് അവരെ കൊല്ലണം, ഇവരെ കൊല്ലണം, അവരുടെ കാലും കയ്യും അങ്ങനെയൊന്നും പറയുന്ന ഒരാളല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സഭ്യമായി, മാന്യമായി, സൗമ്യമായി നല്ല രൂപത്തിലുള്ള വിമർശനം കാഴ്ചവെക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹവുമായിട്ട് ഡിബേറ്റിന് ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞത്. ഒന്നുകിൽ അദ്ദേഹത്തിന്റെ ലൈവിന് ഞാൻ പോകാം, അതല്ലെങ്കിൽ എന്റെ ലൈവിന് അദ്ദേഹം പറയണം. ഇത് രണ്ടിനും ഞാൻ ഇനി അതല്ല, നേരിട്ട് നമ്മൾ തമ്മിൽ ഒരു ടേബിൾ ടോക്ക് ആണെങ്കിൽ ടെലികാസ്റ്റ് ചെയ്യാം, ഞാൻ തയ്യാറാണ്. കുറേ ആയി ഡിബേറ്റിനൊന്നും ഞാൻ പോകാറില്ല. ഒന്നാമത്തെ കാര്യം കുറച്ച് പശ്ചാത്തലം മോശമായതുകൊണ്ടാണ്. ഉമ്മച്ചിക്ക് വയ്യാതിരിക്കുകയാണ്. ഉമ്മച്ചി കുറച്ച് ഏജ്ഡ് ആണ്, തൊണ്ണൂറ്റി രണ്ട് വയസ്സുണ്ട്. അപ്പൊ നല്ല വയ്യ. അപ്പൊ ഉമ്മാക്ക് എപ്പോഴും എൻ്റെ ഒരു സാന്നിധ്യം വേണം. മറ്റേ മക്കളൊക്കെ നല്ല മതവിശ്വാസികളാണല്ലോ, അവർക്കാർക്കും ഏതാണ്ട് ഉമ്മച്ചിയെ വിളിക്കാനോ ഉമ്മച്ചിയുടെ കാര്യങ്ങൾ അറിയാനോ ഒന്നും ഒരു താല്പര്യമില്ല. മതവിശ്വാസിയല്ലാത്ത എന്നോടൊപ്പം നിൽക്കുന്നത് കൊണ്ട് അതൊക്കെ ഫക്രുദ്ദീന്റെ മതത്തിന്റെ ഏറ്റവും വലിയ പുണ്യമാണ്. ഇരിക്കട്ടെ, അപ്പൊ ഒരു വ്യക്തി ചെയ്യുന്നതിനെ വെച്ചിട്ട് നമുക്കൊരു മതത്തിനെ പറയാനും പറ്റില്ലല്ലോ. ശരി, അപ്പൊ ഫക്രുദ്ദീൻ പറഞ്ഞ ഒരു ആരോപണം ഇതാണ്, ഇസ്ലാമിനെ താറടിക്കുന്നു, തെളിയിക്കണം. രണ്ട്,
ഭാഷയിൽ ഇസ്ലാമിനെ കുറിച്ച് പറയുകയും ചെയ്യുന്ന ഒരു ടീച്ചറാണ് ജാമിദ ടീച്ചർ.
മോശം ഭാഷയിൽ. അതേത് ഭാഷയാണ് ഫക്രുദ്ദീനെ? അങ്ങനെ ഒരു ഭാഷയുണ്ടോ മോശം ഭാഷ? നമ്മൾ ഒരുപാട് ഭാഷകൾ കാണുന്നവരും പഠിക്കുന്നവരും മനസ്സിലാക്കുന്നവരും നമ്മൾ അതുമൊക്കെയായിട്ട് മിങ്കിൾ ചെയ്ത് ജീവിക്കുന്നവരുമാണ്. അങ്ങനെ ഇസ്ലാമിനായിട്ടൊരു മോശം ഭാഷയുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇസ്ലാമിന്റെ മോശത്തരമായിരിക്കുമല്ലോ പറഞ്ഞിരിക്കുക. ഈ രണ്ട് ആരോപണങ്ങൾക്കും മറുപടി ഉറപ്പായിട്ടും ഫക്രുദ്ദീൻ പറയണം. സൗമ്യമായിട്ടാണ് സംസാരിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്ക് പരുഷമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇതിനോടകം തന്നെ എന്റെ ശൈലി ഇങ്ങനെയാണ്, വളരെ രമ്യമായി വളരെ സൗഹൃദമായിട്ട് തന്നെയാണ് ഫക്രുദ്ദീനോട് പറയുന്നത്. ഫക്രുദ്ദീൻ ഈ രണ്ട് ആരോപണങ്ങളും ദയവായിട്ട് ഒന്ന് തെളിയിക്കണം. ഓക്കെ.
ഞാൻ ജാമിദ ടീച്ചർ പുതിയൊരു വീഡിയോ കണ്ടു. നാല് ദിവസം മുൻപ് അപ്ലോഡ് ചെയ്തൊരു വീഡിയോ, ഒരു പതിനാല് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ ആണ്. നമ്മുടെ സബ്സ്ക്രൈബറാണ് ഈ വീഡിയോ എനിക്ക് അയച്ചത്. ആ വീഡിയോ ഞാൻ കണ്ടപ്പോൾ ഒരു തല്ലിപ്പൊളി നാടകം, അതായത് ഇവരുടെ ഭർത്താവ് വന്നിട്ട് ഒരു ഒരു ഫാബ്രിക്കേറ്റഡ് വീഡിയോ. എന്തിനാണ് ജാമിദ
മുഹമ്മദ് നബിയുടെ നാടകങ്ങൾ മാത്രം കണ്ട് ശീലമുള്ള ഫക്രുദ്ദീന് ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ സൗഹൃദമായ നടത്തിയ ഒരു സംഭാഷണം തല്ലിപ്പൊളി നാടകമാണ് എന്ന് തോന്നിയത് എന്റെ കുഴപ്പമല്ല സുഹൃത്തെ. കാരണം നമ്മളൊക്കെ ഇസ്ലാമിനെ സംബന്ധിച്ച് ഘോരഘോരം പ്രസംഗിക്കുന്നത് നാടകമാണ്.
ഫക്രുദ്ദീൻ ഒന്ന് പറയാമോ നെഞ്ചിൽ കൈവച്ചിട്ട്, നിങ്ങൾ പ്രചാരണം നടത്തുന്നതാണ് ശരിയായ ഇസ്ലാമെന്ന്? നിങ്ങളൊക്കെ വേഷം കെട്ടിയാടുന്ന വെറും നാടകക്കാര് മാത്രമാണ്. ഖുർആനിന്റെയും ഹദീസിന്റെയും അകത്തളങ്ങളിലാണ് ശരിയായ ഇസ്ലാം കിടക്കുന്നത്. അപ്പം ഇസ്ലാം ശരിയാണ് എന്ന് കാണിക്കാൻ വേണ്ടി പൊറാട്ട് നാടകവുമായി ഇസ്ലാം മത പ്രചാരകരാണ് എന്ന് നടക്കുന്ന താങ്കൾക്ക് ഈ പദപ്രയോഗങ്ങളെ ചേരും. ശരി
ടീച്ചർ ഇസ്ലാമിനെ ഇങ്ങനെ വിമർശിക്കുന്നത് എന്ന ഒരു ചോദ്യ ഉത്തരവാദ രൂപത്തിലാണ് ആ വീഡിയോ ഉള്ളത്. അതായത് ഇവരുടെ ഭർത്താവ് ഒരു തികഞ്ഞ വിശ്വാസിയാണ്, ഒരു നല്ലൊരു വിശ്വാസിയായിട്ട് പോകുന്നു, ഇവരാണെങ്കിൽ യുക്തിവാദിയാണ്. അപ്പൊ യുക്തിവാദിയും വിശ്വാസിയുമായിട്ട് പോലും ആ ദാമ്പത്യത്തിൽ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് ഇവർ പറയാതെ പറയുന്നത്. ഞാൻ അതിന്റെ കമന്റുകളൊക്കെ വായിച്ചു. അവരിങ്ങനെ പാടി പുകഴ്ത്തി അല്ലെങ്കിൽ ഇസ്ലാമിനെ വിമർശിക്കാനോ അല്ലെങ്കിൽ എതിര് രണ്ടടി കൊടുക്കാനുള്ള സന്ദർഭങ്ങളിൽ പതിന്മടങ്ങ് കൊട്ടുന്ന ജാമിദ ടീച്ചർക്ക് നല്ല പിന്തുണയാണ് ആ വീഡിയോയിൽ കിട്ടുന്നത്. അപ്പൊ ആ വീഡിയോ ആ വീഡിയോ ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നില്ല, കാരണം ഞാനായിട്ട് അതിനൊരു വലിയൊരു പ്രചാരണം കൊടുക്കുന്നില്ല, കാരണം അതിലൊരു നന്മയില്ലെന്ന് തോന്നുന്നു. പക്ഷേ അവർ പറഞ്ഞൊരു പോയിന്റ്, അവർ ആ ഒരു വീഡിയോയിൽ പറഞ്ഞ കണ്ടന്റ് ഇതാണ്, ഈ എന്തുകൊണ്ടാണ് ജാമിദ ടീച്ചറെ പോലെയുള്ള യുക്തിവാദികൾ ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നത്? വേറെയും ഒരുപാട് മതങ്ങളുണ്ടല്ലോ, യുക്തിവാദികൾക്ക് പ്രത്യേകിച്ച് മതങ്ങളൊന്നുമില്ല, അവർ ഹിന്ദു
ഫക്രുദ്ദീനെ, ഇത് ഇക്ക ചോദിച്ചിരിക്കണത് ജാമിദായോട് മാത്രമല്ല, മുഴുവൻ ഇസ്ലാം മത വിശ്വാസത്തിൽ നിന്നും പുറത്തു വന്ന ആളുകളോടും ഇതേ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം അലിമാഷ് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തോടും ഏതാണ്ട് ഒരു മണിക്കൂറോളം ഈ വിഷയം തന്നെയാണ് സംസാരിച്ചത്. ധാരാളം ആളുകളോട് നിങ്ങൾ എന്തിനാണ് ഇസ്ലാമിനെ മാത്രം പറഞ്ഞിങ്ങനെ പോപ്പുലർ ആകാൻ ശ്രമിക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു ചോദ്യമാണത്. നമ്മൾ എത്രമാത്രം ഉത്തരങ്ങൾ പറഞ്ഞാലും അദ്ദേഹത്തിന് അത് മനസ്സിലാകുന്നില്ല. അങ്ങനെ ദിവസം പന്ത്രണ്ട് പതിനാറ് വീഡിയോ ചെയ്യുന്ന എനിക്ക് വിഷയത്തിന്റെ ദാരിദ്ര്യമൊന്നുമില്ല ഫക്രുദ്ദീനെ. എനിക്ക് വിഷയങ്ങൾ എമ്പാടുമുണ്ട്. നമ്മൾ ഹദീസ് തുറന്നു വെച്ചാൽ പോരെ? ഓരോ ദിവസം ഓരോ ഹദീസ് വായിച്ചാലും എനിക്കൊരു വീഡിയോ ആകില്ലേ? ഒരു ദിവസം ഒരു ഖുർആൻ വചനത്തിന്റെ അർത്ഥം പറഞ്ഞാൽ എനിക്കൊരു വീഡിയോ ആയില്ലേ? അതുകൊണ്ട് വിഷയത്തിന്റെ ദാരിദ്ര്യം എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഖുർആനും ഹദീസും കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളും അങ്ങനെ കണ്ടെയ്നറുകളിൽ എടുത്താലും തീരാത്ത പുസ്തകങ്ങൾ കിടക്കുമ്പോൾ എനിക്കെന്തിനാണ് വിഷയദാരിദ്ര്യം? അങ്ങനെ ഒരു പ്രശ്നം എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അപ്പൊ അങ്ങനെ ഒരു നാടകവുമായി വീഡിയോയ്ക്ക് വ്യൂസിന് വേണ്ടി വരേണ്ട ആവശ്യവും ഇപ്പോ എനിക്കില്ല.
അല്ല ക്രിസ്ത്യാനിയല്ല, യുക്തിക്കനുസരിച്ച് നീങ്ങുന്ന ആളുകളാണ്. പക്ഷെ എന്തുകൊണ്ടാണ് അവർ ഇസ്ലാമിനെ മാത്രം ഇങ്ങനെ എതിർക്കാൻ കാരണം എന്നാണ് ഈ ഭർത്താവായ മനുഷ്യൻ ചോദിക്കുന്നത്. അപ്പൊ അതിന് കൊടുക്കുന്ന ഭാര്യയുടെ മറുപടിയാണ്. കൂട്ടത്തിൽ ഭർത്താവ് പറയുന്നുണ്ട് ഞാൻ തികഞ്ഞ വിശ്വാസിയാണ്, എന്റെ മൂപ്പർ എന്തൊക്കെ ഇസ്ലാം കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിന്റെ മറുപടി ഞാൻ പിന്നെ പറയാം. മൂപ്പരുടെ ഇസ്ലാം എന്താണെന്നുള്ളത് ആ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
അല്ല, ഇക്കാടെ ഇസ്ലാം വേറെ ഇസ്ലാമാണെന്ന് നിങ്ങൾ തീരുമാനിച്ചല്ലോ. അദ്ദേഹത്തിന് കുറച്ച് സഹിഷ്ണുത ഉണ്ടായിപ്പോയില്ലേ? അപ്പോ ഫക്രുദ്ദീന്റെ ഇസ്ലാം വേറെയാണെന്ന് ഫക്രുദ്ദീനും സമ്മതിച്ചല്ലോ. അത് രണ്ടും തമ്മിൽ നമുക്കൊന്ന് കമ്പയർ ചെയ്ത് മനസ്സിലാക്കി തരണം കേട്ടോ. നിങ്ങളുടെ ഇസ്ലാം എന്താണെന്നും അദ്ദേഹത്തിന്റെ ഇസ്ലാം എന്താണെന്നും ഇത് രണ്ടും തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ മുഹമ്മദ് നബിയുടെ ഇസ്ലാമുമായി മുട്ടിച്ചു പോകുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് പറഞ്ഞു തരണം. ശരി,
പറയുന്ന പോയിന്റ് എങ്ങനെയാണ്, ഞങ്ങൾ ഇസ്ലാമിനെ എതിർക്കാൻ കാരണം ഇസ്ലാമാണ് എല്ലാ കുഴപ്പങ്ങൾക്കും കാരണം. ഒരു തരത്തിലും എന്താ പറയാ ഒരു ഒന്നിനും ഉൾക്കൊള്ളാൻ കഴിയാത്ത എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്ന മതമാണ് ഇസ്ലാം എന്നാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ യുക്തിവാദികളെ ഇസ്ലാമിനെ
അങ്ങനെ പറഞ്ഞോ?
മുഴുവൻ പ്രശ്നങ്ങൾക്കും കാരണം ഇസ്ലാമാണ് എന്ന് പറഞ്ഞോ? മുഴുവൻ പ്രശ്നങ്ങൾക്കും കാരണം മുസ്ലിങ്ങളാണ് എന്ന് പറഞ്ഞു? അങ്ങനെ ഞാൻ പറഞ്ഞോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ പറഞ്ഞെങ്കിൽ അത് തെറ്റാണ്. ഈ ലോകത്തുണ്ടാകുന്ന മുഴുവൻ പ്രശ്നങ്ങൾക്കും കാരണം മുസ്ലിങ്ങളല്ല, മുഴുവൻ പ്രശ്നങ്ങൾക്കും കാരണം ഇസ്ലാം അല്ല. പക്ഷേ വളരെ തുലോം തുച്ഛമാളുകൾ പ്രശ്നക്കാര് തന്നെയാണ്. വളരെ കുറഞ്ഞ ഒരു വിഭാഗം ആളുകൾ പ്രശ്നക്കാരാണ്. ആ പ്രശ്നക്കാരുണ്ടാക്കുന്ന പ്രശ്നമാണ് ഇസ്ലാമിന് വലിയ പ്രഹരമായി വരുന്നത്.
ഇങ്ങനെ സന്ദർഭങ്ങൾ മുഴുവൻ വിമർശിക്കുന്നതും താറടിച്ച് കാണിക്കുന്നതാണ് Jamitha Teacher പറയുന്നത്. അതോടൊപ്പം അവർ പറയുന്നുണ്ട്, കാസർഗോഡ് ഭാഗത്ത് ഒരാൾ ബൈബിൾ കത്തിച്ചു, അതെങ്ങാനും ഒരു ഖുർആൻ കത്തിച്ചിരുന്നെങ്കിൽ ഒരു അവസ്ഥ എന്തായിരിക്കും? ഒരു മനസ്സ് ഒരു മാനസിക രോഗി ചെയ്താണ്, മാനസിക രോഗിയാണെന്ന് പോലീസ്
അല്ല, മാനസിക രോഗിയാണ് എന്ന് പറയുമ്പോൾ ഫക്രുദ്ദീനെ, ഏതൊരു വിഷയവും നമ്മൾ പഠിച്ചു പറയണ്ടേ? സാധാരണ ഫക്രുദ്ദീൻ ഏത് വിഷയത്തെ സംബന്ധിച്ചും അത്യാവശ്യം ഡേറ്റാസ് സംഘടിപ്പിച്ച് പറയുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ മുഹമ്മദ് യൂസഫ് എന്ന വ്യക്തി ക്ലബ് ഹൗസിൽ വന്നപ്പോൾ ഞാനും ഉണ്ടായിരുന്നു ആ ഡിബേറ്റിന്. ഞാനും ഇയാളുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അയാൾ ആ ഡിബേറ്റിൽ പറയുന്നുണ്ട്, ഞാൻ ഇന്നേ വരെ ഒരു ഗുളിക പോലും കഴിച്ചിട്ടില്ല, എനിക്കൊരു മാനസിക പ്രശ്നവുമില്ല. പോലീസ് പറഞ്ഞു മാനസിക രോഗിയാണ് എന്ന് പറഞ്ഞാൽ നിയമത്തിന്റെ ഇളവ് കിട്ടും. യൂസഫ് തന്നെ പറയുന്നുണ്ടത്. നേരിട്ട് വന്ന് ചാനലിലിരുന്ന് ക്ലബ് ക്ലബ് ഹൗസിലാണ്, ക്ലബ് ഹൗസ് ഡിബേറ്റിന് തന്നെ അദ്ദേഹം അത് പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് മാനസിക രോഗമില്ല എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ അദ്ദേഹത്തെ മാനസിക രോഗിയാക്കാൻ ഫക്രുദ്ദീനും അതുപോലെ നമ്മുടെ കേരള പോലീസിനുമൊക്കെ വലിയ തിടുക്കമുണ്ടല്ലേ? അപ്പൊ അയാൾ ചെയ്തത് മാനസിക രോഗിയാണ് എന്നതിന്റെ കൺസിഡറേഷൻ കൊടുത്ത് ആ വിഷയത്തെ ലഘൂകരിക്കാൻ ശ്രമിക്കുമ്പോൾ മറ്റൊരാൾ ഒരു ഖുർആൻ കത്തിച്ചാൽ എന്തായിരിക്കും സംഭവിക്കുന്നത് എന്നല്ലേ ഞാൻ ചോദിച്ചുള്ളൂ.
സർട്ടിഫിക്കറ്റ് ചെയ്ത ഒരാളാണ്. അപ്പൊ എവിടെയോ ഖുർആൻ കത്തിച്ചതിന് പകരമായിട്ട് ഇവിടെ കാസർഗോഡ് ഒരു ഹോസ്പിറ്റലിൽ കയറിയിട്ടാണ് അവർ എന്ത് ചെയ്തത്, ബൈബിൾ കത്തിച്ചത്. അതേപോലെ ഇവരെ കൈവിട്ട് ഇങ്ങനെ പ്രവാചക
തെറ്റിപ്പോയി. അതാ ഞാൻ പറഞ്ഞത്, ഫക്രുദ്ദീൻ വിഷയങ്ങളെക്കുറിച്ച് നന്നായി പഠിച്ച് സംസാരിക്കണം. അറിയാതെ എല്ലാവരോടും പോയി മുട്ടുന്നത് പോലെ വാലും തുമ്പും അറ്റവും പിടിച്ചിട്ട് സംസാരിക്കരുത് കേട്ടോ, അത് ശരിയല്ല. നമുക്കെല്ലാം അറിയാം എന്ന ഒരു കാഴ്ചപ്പാട് ഫക്രുദ്ദീൻ ഈ വിഷയത്തിൽ കാണിക്കുന്നുണ്ട്, തെറ്റാണ്. അതായത് കാസർഗോഡ് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലെ ക്രിസ്മസിനോടനുബന്ധിച്ചു വച്ചിരുന്ന പുൽക്കൂട് മാത്രമാണ് ഒരു കവറിനകത്തിട്ട് അയാൾ എടുത്തുകൊണ്ട് പോയത്. അയാൾ പറഞ്ഞു ഇതൊരു കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററാണ്.
ഇത് പബ്ലിക്കിന് ഉപയോഗിക്കേണ്ടുന്ന ഒരു സ്ഥാപനമാണ്. ഇതിനകത്തൊരു പ്രത്യേക മതവിഭാഗത്തിന്റെ എന്തെങ്കിലും വയ്ക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഞാനൊരു ഏകദൈവ വിശ്വാസിയാണ്. എന്റെ പടച്ചവൻ അള്ളാഹുവാണ്. ആ അള്ളാഹുവിനെ മാത്രമാണ് ഞാൻ വിശ്വസിക്കുന്നത്. അള്ളാഹുവിന് ബിംബങ്ങളില്ല. അതുകൊണ്ട് ക്രൈസ്തവരുടെ ഈ വിശ്വാസം ശരിയല്ല എന്ന് പറഞ്ഞിട്ടാണ് എടുത്തുകൊണ്ട് പോയത്. അത് കൂടുതൽ വൈറലായില്ല. അതുകൊണ്ട് മറ്റൊരു ദിവസം സ്വന്തം വീടിന്റെ മുറ്റത്താണെന്ന് തോന്നുന്നു. അതാ ഞാൻ വ്യക്തമായിട്ട് അറിയാതൊരു വിഷയത്തെ പറയരുത് എന്ന് പറയുന്നത്. അതാണ്. കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ ഇട്ടിട്ടല്ല ബൈബിള് കത്തിച്ചത്, അയാൾ വേറൊരിടത്തിട്ടിട്ടാണ് ബൈബിൾ എണ്ണ ഒഴിച്ച് കത്തിച്ച് അത് വീഡിയോ പിടിച്ച് അദ്ദേഹത്തിന്റെ ഫോൺ നമ്പരും അഡ്രസ്സും സഹിതം ആ വീഡിയോയ്ക്കകത്ത് പറഞ്ഞ് വീഡിയോ ടെലികാസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആശുപത്രിയിൽ ഇട്ടിട്ടല്ല കത്തിച്ചത്, വിഷയം അറിയണം.
എന്നയുടെ പേരിൽ കൈവിട്ട് ഇങ്ങനെ ഓരോരോ മറ്റു വീടുകൾ കയറി മുജാഹിദുകൾ ലഘുലേഖ വിതരണം ചെയ്തത് മതപ്രബോധനമാണ്. അങ്ങനെ ഇസ്ലാമിന്റെ പേരിലാണ് എല്ലാ ക്രൈമുകളും നടക്കുന്നത് എന്നൊക്കെ ഇവർ പറയുന്നത്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഞാൻ ഏറ്റവും നിയറസ്റ്റായ കുറച്ച് സംഭവങ്ങൾ പറയാം. ഒരു ക്രിസ്ത്യൻ പാതിരിയെയും അതിന്റെ
ഞാൻ ആ പറഞ്ഞത് ശരി തന്നെയാണ് ഫക്രുദ്ദീനെ. വീട് വീടാന്തരം കയറി ഇറങ്ങി ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ജാമിയ നദവിയ അറബി കോളേജ് താങ്കൾക്കറിയാമായിരിക്കും, അന്വേഷിച്ചു നോക്കുക. ഞങ്ങൾ ഒരുപാട് സാൽവേഷനുകൾ ചെയ്തിട്ടുള്ളവരാണ്, ഒരുപാട് സമ്മേളനങ്ങൾ നടത്തിയിട്ടുള്ള ആളുകളാണ്. ആ സമ്മേളനത്തില് ഞങ്ങൾക്ക് ആ ദിവസങ്ങളിൽ കോളേജിൽ ക്ലാസ് പോലും ഉണ്ടാകില്ല. ആ സമയത്ത് പിരിവും റെസിപ്റ്റും പിന്നെ അതുപോലെ ബ്രൗഷറും ഇതിനു വേണ്ടുന്ന നോട്ടീസുകളും ഒക്കെയായി എടവണ്ണ ചെമ്പക്കുത്ത് ഭാഗങ്ങളിലൊക്കെ ധാരാളം വീടുകൾ കയറിയിറങ്ങി ഇസ്ലാം മത പ്രചാരണം നടത്തിയിട്ടുണ്ട്. ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. നുണയല്ല പറഞ്ഞത്. അതാ ഞാൻ ആദ്യം തന്നെ വീണ്ടും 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 പറയുന്നത്, ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിന്റെ ശരി തെറ്റുകൾ ഒന്നുമല്ലെങ്കിൽ നമുക്കെങ്കിലും അറിഞ്ഞിരിക്കണം, എന്നിട്ട് വേണം സംസാരിക്കാൻ.
ഭാര്യയെയും രണ്ട് കുട്ടികളെയും ചുട്ടുകരിച്ചു കൊന്നത് ഒറീസയിലാണ്. അതിന് ആണ്ട് നേർച്ച പടുത്ത് കഴിഞ്ഞിട്ടുള്ളൂ, ഒരു പത്തിരുപത് വർഷങ്ങളായി ചെയ്തിട്ട്. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ ഡിസംബർ ഡിസംബർ ജനുവരി ഇരുപത്തിരണ്ടിന് പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് ഒറീസയിലെ നാലോളം ചർച്ചുകളിലാണ് കാവിക്കൊടി കാട്ടിയത്. ഇതൊന്നും അസഹിഷ്ണുതയല്ലേ? ഒന്ന് നമ്മൾ ചിന്തിച്ചു നോക്കാം. ഇതാ വേണ്ട, ഈ ഏറ്റവും അടുത്ത് അന്നപൂർണി എന്ന് പറയുന്ന ഒരു സിനിമ റിലീസായി. നയൻതാരയാണ് മുഖ്യ വേഷത്തിൽ. നെറ്റ്ഫ്ലിക്സ് ആണ് ആ സിനിമ എടുത്തിരുന്നത്. ഒടുവിൽ സംഘപരിവാർ
അതായത് അസഹിഷ്ണുതയില്ല എന്ന് ആരും പറഞ്ഞിട്ടില്ല. ഇവിടെ ഹൈന്ദവ മതങ്ങളെ വിമർശിക്കുന്ന ധാരാളം സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്, ഒന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ മാണിക്യമലരായ പൂവി എന്നുള്ള ഒരു പാട്ട്, the Adaar love, ആ പ്രിയ വാര്യർ നേരിട്ട പ്രശ്നങ്ങൾ എന്തൊക്കെയായിരുന്നു, വിമർശനങ്ങളും പരിഹാസങ്ങളും എന്തൊക്കെയായിരുന്നു? എന്തിന് പ്രവാചക പത്നിയായ ഖദീജയെ അവിടെ അവതരിപ്പിച്ചു, ഒന്ന് കണ്ണിറുക്കി കാണിച്ചു, ഇതൊക്കെയായിരുന്നു പരിഹാസം. അത് മാത്രമാണോ? എന്തെല്ലാം രൂപത്തിൽ സിനിമകൾ ഇവിടെ ഇറങ്ങിയതിനെ പ്രതിഷേധിച്ചിട്ടുണ്ട്. അത് എല്ലാ വിഭാഗത്തിനും നടക്കുന്നുണ്ട്. ഒരു പക്ഷേ ക്രിസ്ത്യൻ വിഭാഗത്തേക്കാൾ ഹൈന്ദവ വിഭാഗത്തേക്കാൾ ഏറ്റവും കൂടുതൽ അസഹിഷ്ണുത ഇസ്ലാം മതവിശ്വാസികൾക്ക് തന്നെയാണ്. വീണ്ടും അത് അരക്കിട്ട് ഉറപ്പിച്ചു പറയുന്നു.
പ്രവർത്തകരുടെ ഭീഷണി ഭയന്നിട്ട് നെറ്റ്ഫ്ലിക്സിന് ആ സിനിമ ഒഴിവാക്കി, ഞങ്ങൾ കൊടുക്കൂല എന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ നയൻതാര മാപ്പ് പറഞ്ഞിട്ട് ജയ് ശ്രീറാം പറഞ്ഞ് മാപ്പും പറയേണ്ടി വന്നു. എന്താ സംഗതി?
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് എന്ന സിനിമ അലി അക്ബർ സംവിധാനം ചെയ്തപ്പോൾ അത് പുറത്തിറങ്ങുന്നതിനു മുമ്പ് തന്നെ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു ഭാഗത്തെ പ്രശ്നങ്ങൾ മാത്രം കാണുന്നതിന്റെ പ്രശ്നമാണിത്.
ഇത്രയും വലിയ സഹിഷ്ണുതയുള്ള ഒരു മതമാണെന്ന് പറഞ്ഞിട്ട് ഈ സംഘപരിവാറുകൾ ഉദ്ദേശിക്കുന്ന മതം പോലും നമ്മൾ ഉദ്ദേശിക്കുന്ന ഹിന്ദു മതമല്ല കേട്ടോ. ഹിന്ദു മതവും ഹിന്ദു വിശ്വാസികളൊക്കെ
ഞാൻ ഒരിക്കലും മറ്റേതെങ്കിലും മതങ്ങൾ സഹിഷ്ണുതയുള്ളതാണ് എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇസ്ലാം മതവിശ്വാസികളോളം അസഹിഷ്ണുത മറ്റുള്ള മതവിശ്വാസികൾക്കില്ല, ഇതേ പറഞ്ഞിട്ടുള്ളൂ. മുഹമ്മദ് എന്നൊന്ന് ചോദ്യ പേപ്പറിൽ എഴുതിയതിന്റെ പേരിൽ കൈ നഷ്ടപ്പെട്ട ജോസഫ് മാഷ് ഇവിടെയുണ്ട്. പക്ഷേ അമ്പലത്തിൽ പോകുന്ന സ്ത്രീകളെ സംബന്ധിച്ച് പറഞ്ഞതൊക്കെ നമുക്കറിയാമല്ലോ. മീശ ഒന്നും സംഭവിച്ചില്ല. അതാ ഞാൻ പറഞ്ഞത്, ബൈബിള് കത്തിച്ചു മുഹമ്മദ് യൂസഫ്, ഒന്നും സംഭവിച്ചില്ല. അങ്ങനെ തെളിവുകൾ എണ്ണി എണ്ണി പറഞ്ഞിട്ടു മാത്രമാണ് ഞാൻ ആ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളത്.
വേറെ ഈ സംഘപരിവാർ ചെയ്തു കൂട്ടുന്ന രംഗത്തിനൊന്നും കാണാതെയാണ് ജാമിത ടീച്ചർ പറയുന്നത്. അപ്പൊ അന്നപൂർണി എന്ന് പറയുന്ന
സംഘപരിവാരങ്ങൾ ചെയ്യുന്നതിനോടൊന്നും ഇവിടെ ആരും അനുകൂലിച്ചിട്ടില്ല. നമ്മുടെ രാജ്യം ജനാധിപത്യമാണ്. ഈ ജനാധിപത്യത്തിന് വിരുദ്ധമായി നിയമം കയ്യിലെടുത്താൽ ആര് ചെയ്താലും അത് തെറ്റു തന്നെയാണ്. സംഘപരിവാരങ്ങളെ മാത്രം അനുകൂലിക്കേണ്ട കാര്യം എന്താ നമുക്ക്? എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വിഭാഗത്തോടും പ്രീണനം നടത്തേണ്ട ഒരു കാര്യവുമില്ല. മറ്റു മതങ്ങളെ വിമർശിക്കാത്തത് അത് ശരിയാണ് എന്നതുകൊണ്ടല്ല, മറിച്ച് ആ മതങ്ങളെക്കുറിച്ച് അറിയണ്ടേ വിമർശിക്കാൻ? അറിയില്ല, അത് പഠിക്കാനുള്ള സൗകര്യം ലഭിച്ചിട്ടില്ല. ഉടനെ തന്നെ അതിനുള്ളൊരു സൗകര്യം ഞാൻ ഉണ്ടാക്കുന്നുണ്ട്.
സിനിമയിൽ ഒരു ബ്രാഹ്മിൺ കുടുംബമാണ് ആ സിനിമയുടെ പശ്ചാത്തലം. ആ ബ്രാഹ്മിൺ കുടുംബത്തിൽ അമ്പലത്തിൽ നിവേദ്യം ഉണ്ടാക്കുന്ന ഒരു വീട്ടിലെ അച്ഛന്റെ മകളാണ് നയൻതാര. അവർക്കൊരു വലിയ ആഗ്രഹമുണ്ട് ലോകം അറിയപ്പെടുന്ന ഒരു ഷെഫ് ആവണം എന്നുള്ളത്. അങ്ങനെ ഷെഫ് ആവാൻ വേണ്ടി അവർ എല്ലാ ഭക്ഷണങ്ങളും ഉണ്ടാക്കും. പക്ഷേ ലോകത്തെ ഏറ്റവും മികച്ച
ഇദ്ദേഹത്തിന്റെ സിനിമാ കഥ കേട്ടോണ്ടിരിക്കാനും അതിനു മറുപടി പറയാനും തൽക്കാലം എനിക്ക് താല്പര്യമില്ല. അദ്ദേഹം പറഞ്ഞു വെച്ച കാര്യങ്ങൾ ഏതാണ്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. അതായത് ഒരു വിമർശനത്തിന് വേണ്ടി ഒരു വിമർശനം, അതല്ലാതെ വിഷയങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടോ പഠിച്ചിട്ടോ അല്ല ഫക്രുദ്ദീൻ ഇത് സംസാരിക്കുന്നത്. അതുകൊണ്ട് ഫക്രുദ്ദീൻ ഒരു ടേബിൾ ടോക്കിന് തയ്യാറാണെങ്കിൽ, ഒരു സംവാദത്തിന് തയ്യാറാണെങ്കിൽ ഞാൻ തയ്യാറാണ്. ഇസ്ലാമിനെ താറടിക്കുന്നു, അനാവശ്യമായി എന്താ ചീത്ത പറയുന്നു, എന്തോ പറയുന്നുണ്ട് അദ്ദേഹം, വളരെ മോശം വാക്കുകളിൽ വിമർശിക്കുന്നു അല്ലെ? ശരി, ആ മോശം ഭാഷ എന്താണ്? ഇസ്ലാമിനെ അനാവശ്യമായിട്ട് എവിടെയെങ്കിലും വിമർശിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ദയവായിട്ട് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടെങ്കിലും ഫക്രുദ്ദീൻ ഒരു ഡിബേറ്റിന് തയ്യാറാകണം, തയ്യാറാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ജാമിദ ടീച്ചറുടെ നാടകം കയ്യോടെ പിടികൂടി കൂട്ടിന് ഭർത്താവും എന്നാണ് അദ്ദേഹം ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോ എന്റെ നാടകം പിടിക്കുന്നതിന് മുമ്പ് ഫക്രുദ്ദീന്റെ നാടകം ഞാൻ പൊളിച്ചടുക്കിയില്ലേ?
ഏ ഫക്രുദ്ദീൻ ഒരു വീഡിയോയ്ക്ക് വേണ്ടി തട്ടിക്കൂട്ടിയുണ്ടാക്കിയ ഒരു നാടകമായിരുന്നു ഇത് എന്നതല്ലേ യാഥാർത്ഥ്യം. ഇസ്ലാമിനെ വിമർശിക്കുന്നു, അനാവശ്യമായിട്ടല്ലല്ലോ വിമർശിക്കുന്നത്. ഇസ്ലാം എന്തേ വിമർശനങ്ങൾക്ക് അതീതമാണോ? ഇസ്ലാമിനെ വിമർശിക്കാൻ പാടില്ലേ? അപ്പോ എന്റെ ഇക്ക വിശ്വാസിയായതാണ് നിങ്ങളുടെ വിഷമം അല്ലേ? അതോ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചതാണോ നിങ്ങളുടെ വിഷമം? ഇനി അതല്ല, ഞാൻ പറഞ്ഞ ഉത്തരമാണോ നിങ്ങളുടെ പ്രശ്നം? ഇദ്ദേഹത്തിന്റെ ഇത്രയും ഭാഗം മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ. ഈ കേട്ടതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, പാളിപ്പോയ നാടകം. ഇതിന്റെ സ്ക്രിപ്റ്റ് ശരിയായിരുന്നില്ല ഫക്രുദ്ദീനെ. ഈ നാടകത്തെക്കുറിച്ച് താങ്കൾക്ക് പോലും അഭിനയിച്ച് ഫലിപ്പിക്കാൻ കഴിയാതെ പോയത് താങ്കൾ താങ്കൾ കഥയറിയാതെ ആട്ടം കാണുന്ന ഒരു വ്യക്തിയായതുകൊണ്ടാണ്. നന്ദി.